Hey all, myself Doctor Shameer Sainuddin, head of Medicos App. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു BDS degree ഉള്ളവർക്ക് ഒരു സുവർണാവസരമാണിത്. അതായത് 5 വർഷങ്ങൾക്ക് ശേഷം Kerala PSC dental സർജൻ്റെ നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് 5 വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ സമയമല്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ചിലപ്പോൾ 4-5 വർഷങ്ങൾ എടുത്തേക്കാം. സോ അപ്പോൾ 5 വർഷമായിട്ട് ഇങ്ങനെ ഒരു സർക്കാർ മേഖലയിലെ ഒരു ഡെന്റൽ സർജൻ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന BDS ഡിഗ്രിയിലെ എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. അതായത് MDS വേണമെന്നില്ല, BDS മാത്രം മതി. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 4 ആണ്. എക്സാം ഡേറ്റോ സിലബസോ ഒന്നും വന്നിട്ടില്ല. ബട്ട് എത്രത്തോളം നേരത്തെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നോ അതനുസരിച്ച് നമുക്ക് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഏർലി പ്രിപ്പറേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ അപ്പോൾ മെഡിക്കോസും PSC ടോക്സും ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ടാർഗറ്റ് ഡെന്റൽ സർജൻ എന്ന് പറയുന്ന പ്രോഗ്രാം ഒരുക്കുകയാണ്. സോ നേരത്തെ ഞാൻ മെൻഷൻ ചെയ്ത പോലെ BDS degree ഉള്ളവർക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 55,000 മുതൽ 1,15,000 വരെയാണ് വരുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 4 ആണ്. സോ അപ്പോൾ ഏർലി പ്രിപ്പറേഷൻ എന്നുള്ളത് ഒരു അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. എക്സാം എന്താ പറയുക, ഡേറ്റ് വരട്ടെ അല്ലെങ്കിൽ സിലബസ് വരട്ടെ എന്ന് പറയേണ്ട ആവശ്യമില്ല. Because നമുക്കിപ്പോൾ ഒരു ടെക്നിക്കൽ ഏരിയ ആണ് നമ്മൾ കവർ ചെയ്യുന്നത്, ഒരു ജനറൽ PSC അല്ല. സോ അപ്പോൾ ടെക്നിക്കൽ ഏരിയാസിൽ എസ്പെഷ്യലി മെഡിക്കൽ ഫീൽഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഡിഗ്രി ലെവലിൽ കവർ ചെയ്ത എല്ലാ സബ്ജക്ട്സിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. അല്ലാതെ നമുക്ക് പ്രീവിയസ് ഇയേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കവിടെ നോൺ ടെക്നിക്കൽ ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുമായിരുന്നു. ഒരു 30% questions from the non technical areas we can expect. But ഇപ്പോൾ അത് കേരള PSCയുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് നോക്കുമ്പോൾ ടെക്നിക്കൽ ഏരിയാസ് മാത്രമാണ് അവർ കവർ ചെയ്യുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡിഗ്രി ലെവലിൽ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി അപ്ഡേറ്റഡ് ആയിട്ട് ഒന്നും കൂടി ഒന്ന് പൊടി തട്ടി എടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു സിലബസ് കവർ ചെയ്യാൻ പറ്റും. അല്ലാതെ സിലബസ് വരട്ടെ പഠിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം തന്നെ അവിടെ വരുന്നില്ല. സോ അപ്പോൾ നമ്മൾ ഡിഗ്രി ലെവലിൽ പഠിച്ചു വരുന്ന anatomy, physiology, general anatomy, general physiology, പിന്നെ ഡെന്റൽ അനാറ്റമി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് സിലബസിൽ ചോദിക്കുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ബെസ്റ്റ് അക്കാഡമിക് ടീം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അതായത് കേരളത്തിലെ കഴിഞ്ഞ 6 വർഷമായിട്ടൊരു സർക്കാർ ജോലി എന്നുള്ളൊരു സ്വപ്നം പലരെയും നേടിയെടുക്കാൻ സഹായിച്ച കേരളത്തിലെ തന്നെ one of the best PSC academy ആയിട്ടുള്ള കേരളത്തിലൊരു എന്താ പറയുക കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് പലരെയും ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന സ്വപ്നം നേടിയെടുക്കാൻ സഹായിച്ച PSC academy ആയിട്ടുള്ള PSC ടോക്സും ഇന്ത്യയിലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ one of the best hybrid learning platform for medical students Medicos ഫാക്കൽറ്റീസും കൂടി ജോയിൻ ചെയ്തുകൊണ്ട് ഒരു ബെസ്റ്റ് അക്കാഡമിക് ടീം തന്നെ ഒരുങ്ങിയിട്ടുണ്ട് ടാർഗറ്റ് ഡെന്റൽ സർജൻ എന്ന പ്രോഗ്രാമിലേക്ക്. സോ അപ്പോൾ നമ്മൾ ക്ലാസ്സസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. 2+1 എന്ന് പറയുന്ന മോഡിലാണ് പോകുന്നത്. അതായത് 2 ലൈവ് ക്ലാസ്സുകൾ ആൻഡ് അത് കഴിഞ്ഞിട്ടൊരു എക്സാമിനേഷൻ എന്ന് പറയുന്ന മോഡിലാണ് ക്ലാസ്സസ് പോവുക. സോ അപ്പോൾ 2 കണ്ടിന്യൂസ് ആൾട്ടർനേറ്റ് ഡേയ്സിലായിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു എക്സാം, ആ ഒരു നടന്ന ക്ലാസ്സസിനെ ബേസ് ചെയ്തുകൊണ്ടൊരു ടെസ്റ്റ് സീരീസ് ഉണ്ടാവും. സോ അപ്പോൾ ലൈവ് ക്ലാസ്സസ് ആണ് വരുന്നത്, അതുപോലെ ടെസ്റ്റ് സീരീസ് ഉണ്ട്, റിവിഷൻ ക്ലാസ്സസ് അല്ലെങ്കിൽ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, സ്റ്റഡി മെറ്റീരിയൽസ്, നോട്ട്സ് അവൈലബിൾ ആണ്. സോ അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്രോഗ്രാമിൻ്റെ സ്പെഷ്യാലിറ്റീസ് ആണ്. സോ അപ്പോൾ ഓൾറെഡി നമ്മൾ പ്രോഗ്രാംസ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു, സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. സോ അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നല്ല രീതിക്ക് പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ മേഖലയിൽ നല്ലൊരു ശമ്പളത്തോടു കൂടി നമുക്കൊരു ഡെന്റൽ സർജൻ ആവാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ അപ്പോൾ എത്ര പെട്ടെന്ന് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ചാൻസസും കൂടുതലാണ്. സോ അപ്പോൾ ഇനി വൈകിക്കേണ്ട ആവശ്യമില്ല. The best academic team is here for you. So അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേഗം തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളുക.